ആത്മനിറവുള്ള അമ്മ ചുമ്മാ പിള്ളാരോട് അതും ഇതും പറയല്ലേ, ദൂത് പറയണം. എന്തോ പറയണം? ആ, അത് കിട്ടിയിട്ട് കിട്ടിയല്ലേ പറയാൻ നോക്കൂ, കിട്ടിയല്ലേ പറയാൻ നോക്കൂ. നീ ആരാകും? ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല, മകനെ മകളെ നിന്നെ ബീഹാറിലോട്ട് ഒരു ആത്മനിയോഗം ഉണ്ടൊന്ന് പോ. ബീഹാറോ? നാളെ വന്ന ദേവദാസനും ദാസിയും പറഞ്ഞു, മഞ്ഞു പെയ്യുന്ന നാട്ടിലോട്ടാ എന്നെ. മഞ്ഞെന്നെ കേരളത്തിൽ പെയ്തില്ലേ? ബീഹാറിലും മഞ്ഞൊക്കെ പെയ്യും, ഇനി എപ്പോഴും ഇല്ലെന്നേ ഉള്ളൂ. ഉണ്ടല്ലോ ഇവിടെ എല്ലാരും അല്ലേ? ആ, ഈ മഞ്ഞ് പെയ്യുന്ന നാട്ടിൽ എല്ലാരും കൂടെ ചെന്നിട്ട് എന്തെടുക്കാനാ? അവിടെ അങ്ങ് ഒരു കുമ്മട്ടിക്കായി ഒന്നും നടക്കുകയില്ല. ഞാൻ അവിടെ ഒക്കെ പോയേച്ചു വന്ന അവിടെ അക്വേറിയത്തിലെ മീൻപിടുത്തമല്ലാതെ കടലിലെ മീൻപിടുത്തം നടക്കത്തില്ല. മനസ്സിലായവർക്കായി സ്തോത്രം. ഏ എന്തോ എവിടാ മീൻപിടുത്തം? എല്ലാവരുടെയും കയ്യിൽ ഇത്രയുള്ള ഒരു വലയുണ്ട്, ഇത്രയുള്ള ഇങ്ങനെ കോരുവല എന്ന് പറയാം അതിന്, വീശുവലയല്ല. ഈ അക്വേറിയത്തിൽ നിന്നെടുത്ത് അവിടുന്ന് സ്ഥലം മാറുമ്പോ ആ അക്വേറിയത്തിൽ നിന്നെടുത്ത്, എന്നാലും അതിനകത്തുനിന്ന് ഹൈജാക്ക് ചെയ്യുന്നവരുണ്ട്. ഒന്നും മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. ആയി വരും വീട്ടിൽ ചെല്ലുമ്പോഴത്തേന്. ഇന്ന് മത്സരങ്ങളുടെ ലോകമാ ആണല്ലോ. വാക്യം പോലും എന്തെടുക്കുക? നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒറ്റ ശ്വാസത്തിൽ പിള്ളേർക്ക് ഉറക്കവും കൊടുക്കുകയില്ല, ഊണും കൊടുക്കുകയില്ല. പഠിപ്പിച്ചേച്ച അമ്മമാര് തമ്മിൽ മത്സരം. പിള്ളേരുടെ മനസ്സിലില്ല, പിള്ളേർക്ക് ഇത് ചൊല്ലി തീർത്തിട്ട് ഒരു പാത്രം വാങ്ങിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ അമ്മമാരുടെ അകത്ത് എന്തോ വരിക, എന്തോ വരിക. എന്തുവാ നമ്മുടെ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ദൈവ കുടുംബത്തിലും ദൈവസഭയിലും ഇന്ന് മത്സരിക്കുക. ആ റാന്നി ആ സൈഡില് ഒരു മീറ്റിങ്ങിന് ചെന്നപ്പോ ഒരു ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് എൻ്റെ സഹോദരിമാരിയ്ക്കുക. അവര് സ്തോത്രം പറയുന്നില്ല, കൈയടിക്കുന്നില്ല, ചിരിക്കുന്നില്ല, ചിരിക്കുന്നവരെ ഇങ്ങനെ നോക്കുന്നു. അപ്പൊ എനിക്ക് രോഗം പിടികിട്ടി. എന്നാന്നറിയാമോ? യൂത്ത് ക്യാമ്പ് കഴിഞ്ഞതിന്റെ മത്സരത്തിന്റെ പ്രത്യക്ഷ ഫലമായിതാ. പിള്ളാര് മത്സരിച്ച് സമ്മാനം വാങ്ങിച്ച് അവരൊന്നിച്ച് ക്രിക്കറ്റ് കളിക്കും. പക്ഷെ അമ്മമാരുടെ ഉള്ളത്തിൽ നിന്ന് ക്രിക്കറ്റ് കളി പോകത്തില്ല. അവിടെ മോനെ, അവിടെ മോനെ, അവിടെ മോ നിന്നെയൊക്കെ ഭരിക്കുന്ന ദുരാത്മാവല്ലാതെ വേറൊരാത്മാവുമല്ല. മത്സരത്തിന്റെ ആത്മാവ്, ഭോഷ്കിന്റെ ആത്മാവ്, ജഡത്തിന്റെ ആത്മാവ്. മത്സരിക്കാനല്ല നമ്മുടെ തലമുറയെ പഠിപ്പിക്കേണ്ടത്. ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ, ഒന്നിച്ചിരുന്ന് ആരാധിക്കാൻ, ഒന്നിച്ചിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ.
ആത്മനിറവുള്ള മാതാവേ, ക്ഷമിക്കാൻ പഠിപ്പീര്, സ്നേഹിക്കാൻ പഠിപ്പീര്, കരുതുവാൻ പഠിപ്പീര്, കരുണ കാണിക്കാൻ പഠിപ്പീര്, ക്ഷമിക്കാൻ പഠിപ്പീര്, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്ക്.